Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ടൊക്കെ പോകുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് അടിപൊളിയൊരു കുർത്തി സെറ്റുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പരിചയപ്പെടാം. അതിനു മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. കറക്റ്റായിട്ടുള്ള നോട്ടിഫിക്കേഷനൊക്കെ കിട്ടാനായിട്ട് ബെൽ ബട്ടനോട് ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. നമ്മുടെ ഓൺ പ്രൊഡക്ഷനിലുള്ള കുർത്തീസാണ് ഈ ഒരു ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാനലിലൂടെ കാണിക്കുന്ന കുർത്തീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യാനോട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അടിപൊളിയൊരു കുർത്തി സെറ്റാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. മെറ്റീരിയൽ വരുന്നത് ഒരു തരം സിൽക്കാണ് കേട്ടോ. ഫാബ്രിക് വരുന്നത് ഒരു എന്താ പ്യുവർ സിൽക്കല്ല, ഒരു സെമി സിൽക്ക് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. അതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. ഇതേപോലെ ഒരു പ്രിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് ഈ ഒരു കുർത്തിയിൽ വരുന്നത്. അതുപോലെ തന്നെ അതിനിടയ്ക്കൂടെ ഫോയിൽ പ്രിൻ്റൂടെ വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് മെറൂൺ കളറാണ്. ഈ ഒരു പ്രിൻറ്റഡ് കുർത്തിയുടെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്നത് പ്ലെയിൻ കളറിൽ വന്നിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ളൊരു മെറൂൺ ബോട്ടമാണ് നമ്മൾ ഈ ഒരു പ്രിൻറ്റഡ് കുർത്തിയുടെ കൂടെ പെയർ ചെയ്യുന്നത്. ബോട്ടത്തിൻ്റെ തന്നെ സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിൻ്റെ എഡ്ജിലും അതുപോലെ തന്നെ യോക്കിലും കൊടുത്തിട്ടുണ്ട്. ആ യോക്കിനെ ഒന്നുകൂടെ ഒന്ന് അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് വുഡൻ ബട്ടണാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അടിപൊളിയാണ്. അതുപോലെ തന്നെ കുർത്തിയുടെ താഴെയും ഇതേപോലെ ബോട്ടത്തിൻ്റെ ഒരു ഫാബ്രിക് ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സൂപ്പറാണ്, വെയർ ചെയ്യാനൊക്കെ നല്ല സുഖമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇഷ്ടപ്പെടും. രണ്ട് ഷെയ്ഡിലാണ് ഈ ഒരു കുർത്തി നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു മെറൂണാണ്. നല്ലൊരു റൗണ്ട് നെക്കിലാണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. അപ്പോൾ 2 പീസ് സെറ്റായിട്ടാണ് ഇപ്പം ഞാനിത് കാണിക്കുന്നത്. ഇനി ആർക്കെങ്കിലും ഇതിൻ്റെ ദുപ്പട്ടയോട് പെയർ ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു ദുപ്പട്ട കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു കുർത്തിയുടെ ദുപ്പട്ട വരുന്നത് ഇതേപോലെയാണ് കേട്ടോ. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. നിങ്ങൾക്കത് മനസ്സിലാവണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇത്രയ്ക്ക് എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന തരത്തിലുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. പക്ഷേ നിങ്ങൾക്കും ഇതിൻ്റെ ഒരു ആ ഒരു എന്തുമാത്രം ഈ ഒരു മെറ്റീരിയൽ സോഫ്റ്റ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ദുപ്പട്ട കണ്ടാൽ മനസ്സിലാവും. വളരെ ഈ എൻ്റെ ഈ ഒരു കൈക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന രീതിക്കാണ് ഈ ഒരു ദുപ്പട്ട വരുന്നത്. അത്രയ്ക്ക് സോഫ്റ്റാണ് ഈ ഒരു ഫാബ്രിക് കേട്ടോ. വളരെ കംഫർട്ടാണ് ഇത് വെയർ ചെയ്യാനൊക്കെ ആയിട്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക് ആവുന്നതുകൊണ്ട് തന്നെ ഇത്തിരി വണ്ണം ഉണ്ടെങ്കിലുമൊക്കെ നമുക്ക് കുറച്ചൊന്ന് ഒതുങ്ങി ഫീല് വരുന്ന തരത്തിലാണ് ഈ ഒരു കുർത്തി ചെയ്തേക്കുന്നത്. ഇതേപോലെയാണ് ഇതിൻ്റെ ഒരു ദുപ്പട്ട വരുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല വീതിയുള്ളൊരു ദുപ്പട്ടയാണ് കണ്ടോ.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ദുപ്പട്ട ഇതിൻ്റെ കൂടെ അവൈലബിൾ ആക്കുന്നത് കേട്ടോ. ഈ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2 മീറ്ററും 10 സെൻറ്റിമീറ്ററാണ് കേട്ടോ. 2.10 ഈ ഒരു ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. വൺ സൈഡായിട്ടൊക്കെ സുഖമായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണേ. 2 മീറ്റർ 10 സെൻറ്റിമീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കംഫർട്ട് വെയറാണ്. നിങ്ങൾക്ക് റെഗുലർ വെയറായിട്ടും ഓഫീസ് വെയറായിട്ടൊക്കെ സുഖമായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ ഒരു കുർത്തി സെറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഇത് ഓൾറെഡി നമുക്കിവിടെ പ്രൊഡക്ഷൻ കഴിഞ്ഞിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ പിറ്റേന്ന് തന്നെ നമുക്കിവിടുന്ന് ഡിസ്പാച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് രീതിയിലാണ് ഈ ഒരു ദുപ്പട്ട, ഈ ഒരു കുർത്തി സെറ്റിനെ ഞാൻ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഷെയ്ഡ് കൂടെ കണ്ടാലോ. അപ്പോൾ അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു ടീൽ ബ്ലൂ ആണ് കേട്ടോ. അതിൻ്റെ ക്ലോസർ വ്യൂ ഇതേപോലെ വരും. ഇങ്ങനൊരു പ്രിൻ്റാണ് നമുക്ക് ഇതിൽ വരുന്നത്. യോക്കിൽ ഇതേപോലെ ഒരു പട്ട പോലെ കൊടുത്തിട്ട് അതിൽ ഇതേപോലെ വുഡൻ ബട്ടൺസ് കൊടുത്ത് ഒന്ന് യോക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജസിലും ഇതേപോലെ സെയിം പട്ടയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫാബ്രിക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടത്തിൻ്റെ ഒരു പീസ് നമുക്ക് കുർത്തിയുടെ താഴെയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അടിപൊളി ഒരു ടീൽ ബ്ലൂ ഷെയ്ഡിലാണ് രണ്ടാമത്തെ കുർത്തി വരുന്നത്. എന്താ ഇതേപോലെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു സ്ട്രൈറ്റ് കട്ട് പാൻറ്റായിട്ടാണ് നമ്മൾ ബോട്ടം ചെയ്തേക്കുന്നത്. സെയിം കളറിലാണ്. വീണ്ടും വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ മൈക്ക് ഓഫായി പോയി, ഞാൻ അറിഞ്ഞില്ല. അതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പാൻറ്റ് വരുന്നത് ഇതേപോലെയാണ്. പ്ലെയിൻ കളറിൽ വന്നിട്ടുള്ള ഒരു ബോട്ടമാണ് വരുന്നത്. വേസ്റ്റ് എലാസ്റ്റിക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ കുർത്തിയിൽ യോക്കിലും സ്ലീവിൻ്റെ എഡ്ജിലും അതുപോലെ തന്നെ കുർത്തിയുടെ ബോട്ടം പോർഷനിൽ ഓരോ പീസ് ആഡ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു 2 പീസ് അല്ല 3 പീസായിട്ട് വേണം എന്നുള്ളവർക്ക് അതേപോലെ ഒരു ദുപ്പട്ടയും കൂടെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല വീതിയിൽ വരുന്നൊരു ദുപ്പട്ടയാണ്. അതിൽ കുർത്തിയിൽ വന്നിട്ടുള്ള ആ ഒരു ഡിസൈനുമായിട്ട് മാച്ചിങ് ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് ദുപ്പട്ടയ്ക്ക് കൊടുത്തിട്ടുള്ളത്. വളരെ സോഫ്റ്റും കംഫർട്ടുമാണ് ഈ ഒരു ദുപ്പട്ട വെയർ ചെയ്യാനായിട്ട്. സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കംഫർട്ടായിട്ടുള്ള ഒരു ദുപ്പട്ടയല്ല നമുക്ക് കിട്ടുന്നതെങ്കിൽ ആ ഒരു ദിവസം മുഴുവൻ നമ്മുടെ പോക്കായിരിക്കും അല്ലേ. അപ്പോൾ ഇതിനങ്ങനെ ഒരു വിഷയമൊന്നും വരില്ല. വളരെ കംഫർട്ട് വെയറായിട്ട് പല രീതിയിൽ നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്നൊരു ദുപ്പട്ടയാണ് ഈ ഒരു കുർത്തി സെറ്റിൻ്റെ കൂടെ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ദുപ്പട്ട മാത്രമല്ല, കുർത്തി അതുപോലെ ബോട്ടം ഒക്കെ നമുക്ക് വളരെ കംഫർട്ടാണ്. ഒരു സിൽക്കി ടെക്സ്ചർ വരുന്നൊരു ഫാബ്രിക്കാണ്. അതുകൊണ്ട് തന്നെ നല്ല സുഖമാണ് കേട്ടോ അത് വെയർ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ 2.10 ഈ ഒരു കുർത്തി, ഈ ഒരു ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ഇനി അതെല്ലാം ആർക്കെങ്കിലും ഇത്തിരി ലെങ്ത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിരുന്നാൽ മതി. അപ്പോൾ എക്സ്ട്രാ പേയ്മെൻറ്റ് വരും. ഇപ്പോൾ നമുക്ക് 2 10-നാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കുർത്തി സെറ്റ് രണ്ട് കളറിൽ രണ്ട് പാറ്റേണിലായിട്ട്, അതായത് വിത്ത് ദുപ്പട്ടയോട് കൂടിയും ദുപ്പട്ട ഇല്ലാണ്ടും അങ്ങനെ രണ്ട് രീതിയിൽ ഞാനിത് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് L to XXL ആണ് കേട്ടോ. എല്ലാ XL XXL ആണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് പാറ്റേണിൽ, പാറ്റേൺ മീൻസ് രണ്ട് രീതിക്ക് നമ്മൾ ഈ ഒരു കുർത്തി സെറ്റ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 599 രൂപയാണ് 2 പീസ് സെറ്റിൻ്റെ റേറ്റ്. ദുപ്പട്ടയോട് കൂടിയാകുമ്പോൾ 799 രൂപ വരും. അപ്പോൾ നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ നല്ലൊരു ഓഫർ പ്രൈസിലാണ് ഈ ഒരു കുർത്തി സെറ്റ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ആയിക്കോളൂ. കാരണം ലിമിറ്റഡ് ടൈമിലേ നമുക്കിത് അവൈലബിൾ ആയിരിക്കുള്ളൂ. സീസൺ സമയമാവുന്നതുകൊണ്ട് തന്നെ ഒരുപാട് നേരം ദിവസമൊന്നും നമ്മുടെ കയ്യിൽ ഇത് അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒട്ടും വൈകിക്കേണ്ട, സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ഒന്നുകൂടെ ഞാൻ റേറ്റ് പറയാം. കുർത്തി ബോട്ടം മാത്രമായിട്ട് ആണ് വേണ്ടതെങ്കിൽ അതിൻ്റെ റേറ്റ് വരുന്നത് 599 രൂപയും അതിൻ്റെ കൂടെ ദുപ്പട്ടയും കൂടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 2 10-ൻ്റെ ദുപ്പട്ടയും കൂടെയാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അതൂടെ വേണമെന്നുണ്ടെങ്കിൽ 799 രൂപയാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു ഓഫർ പ്രൈസാണ്, ഒട്ടും മിസ്സാക്കണ്ട. ഉടനെ തന്നെ ഫോൺ എടുക്കൂ, സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Aneela. Take care and bye.